നമസ്കാരം, മീഡിയ സിക്സ്റ്റി ന്യൂസ് ടൈമിലേക്ക് സ്വാഗതം. കോൺഗ്രസ് പ്രവർത്തകരുടെ നേതൃത്വത്തിൽ കോതമംഗലത്ത് ദേശീയോദ്ഗ്രഥന സദസ്സ് സംഘടിപ്പിച്ചു. മുൻ പ്രധാനമന്ത്രി രാജീവ് ഗാന്ധിയുടെ രക്തസാക്ഷിത്വ ദിനാചരണത്തിന്റെ ഭാഗമായിട്ടായിരുന്നു പരിപാടികൾ. നേതാക്കളടക്കം നിരവധി പേർ പങ്കെടുത്തു.
മുൻ പ്രധാനമന്ത്രി രാജീവ് ഗാന്ധിയുടെ രക്തസാക്ഷിത്വ ദിനാചരണത്തിന്റെ ഭാഗമായി കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ദേശീയോദ്ഗ്രഥന സദസ്സ് സംഘടിപ്പിച്ചു. ഇന്ദിരാഭവനിൽ നടന്ന സദസ്സിന്റെ ഉദ്ഘാടനം അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് എം പി നിർവഹിച്ചു.
മുപ്പത്തിമൂന്നാമത് രാജീവ് ഗാന്ധി രക്തസാക്ഷി ദിനം നമ്മളിവിടെ സമുചിതമായി ആചരിക്കുകയാണ്. ഇവിടെ അദ്ദേഹത്തിന്റെ ഓർമ്മകൾ ഞാനിവിടെ കടന്നു വരുമ്പോൾ ബാബുചേട്ടൻ അനുസ്മരിക്കുകയായിരുന്നു. നമുക്കറിയാം, ഇത്രത്തോളം ആധുനിക ഇന്ത്യയുടെ വളർച്ചയ്ക്ക് സംഭാവന ചെയ്ത മറ്റൊരു നേതാവ് ഇല്ല എന്നുള്ളത് യാഥാർത്ഥ്യമാണ്.
ബ്ലോക്ക് പ്രസിഡന്റ് ഷമീർ പനക്കൽ അധ്യക്ഷനായി. മുൻ കെ പി സി സി നിർവാഹക സമിതി അംഗം കെ പി ബാബു അനുസ്മരണ പ്രഭാഷണം നടത്തി. നേതാക്കളായ advocate Abu Moideen, M S Eldhose, Siju Abraham, V V Kurian, George Varghese, M K Venu, Bhanumathi Raju, Prince Varkey, P R Aji, P K Chandrasekharan Nair, Eldhose Keecheri, Anoop Ittan, M A Kareem, Jessy Saju, C J Eldhose, James Korampel, Sunny Velukkara, Pareed Pattamavudi, Noble Joseph, Saijan Chacko, Seethi Muhammad, Sathar Vattakkudi, Binoy Pulinattu, P M Navas, Ali Padinjarechalil, P T Shibi, Binu Cherian, Ahammed Kutty, Sasi Kunjumon, M K Sugu, Mathai Kottakkunnel, Abbas Adivad, Jaimon Jose, Suresh Kannothukudi, Suresh Alappad, Shymol baby, Vincent Chullappally, Ameer Ali, Anil Raman Nair, P K Laiju എന്നിവർ പങ്കെടുത്തു. Media sixty, Kothamangalam.